തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കർത്താവ് നമ്മോട് പറയുകയാണ്, മകനെ, മകളെ, നിന്നെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ടാണ് നീ എന്നെ തിരഞ്ഞെടുത്തതല്ല, ഞാൻ നിന്നെ തിരഞ്ഞെടുത്താണ് നിന്നെ ദൗത്യങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. വിശുദ്ധ യോഹന്നാൻ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ ഇത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു. നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വെച്ചുമിരിക്കുന്നു. നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുന്നൊക്കെയും അവൻ നിങ്ങൾക്ക് തരുവാനായിട്ട് തന്നെ. നിങ്ങൾ എൻ്റെ നാമത്തിൽ ദൈവീയ ഫലങ്ങൾ കായ്ക്കേണ്ടതിന് ചോദിക്കുന്നൊക്കെ ഞാൻ തന്നേക്കാം, ദൈവരാജ്യത്തിലെ കെട്ടുപണിക്ക് അല്ല, നിങ്ങളുടെ വീട്ടുകാര്യത്തിനല്ല. ഞാൻ നിങ്ങൾക്ക് തരാം, പക്ഷേ നിങ്ങൾ എനിക്ക് പ്രയോജനമുള്ളവരായി ഫലം കായ്ക്കണം. അതാണ് ദൈവം ഉദ്ദേശിക്കുന്നത്. Once you were far away from God, but now you have been brought near to him through the blood of Christ. ദൈവത്തിൽ നിന്ന് അകന്ന ജനതയെ വീണ്ടെടുക്കുവാനാണ് കാൽവറി ക്രൂശിലൂടെ കർത്താവ് നമ്മളെ അവൻ്റെ സ്വന്തം മക്കളാക്കി തീർത്തത്. You are no longer strangers, but fellow citizens with God's heirs and also members of his household. ഞാൻ നിങ്ങൾ ദൈവഭവനത്തിലെ അംഗങ്ങളാണ്. മുമ്പേ അകന്നവരായിരുന്നു, ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ്. I choose strangers. I choose people who don't look like you, expert, people who don't perform perfectly, people with flaws, with weakness. I see what's in you. ഞാൻ അങ്ങനെ തിരഞ്ഞെടുക്കുന്നവർ വളരെ വികൃതമായിട്ടുള്ളവരെയും വേണ്ടാത്തവരെയും ഒക്കെ എന്ന് നിനക്ക് തോന്നും അതൊക്കെ അങ്ങനെ അതാണെന്ന്. പക്ഷെ അത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണെന്ന് നീ മനസ്സിലാക്കണം. ഒരാളൊരു സ്ഥാനത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. ദൈവമാണ് നിന്നെ തിരഞ്ഞെടുക്കുന്നത്. എനിക്കവനെ അറിയാം, അതുകൊണ്ടാണ് ആ സ്ഥാനത്ത് വച്ചിരിക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ആ സ്ഥാനത്തേക്ക് അവനാണ് യോഗ്യൻ. അതുകൊണ്ടാണ് ഫലം കായ്ക്കുവാനായിട്ടാണ് നമ്മളെ വെച്ചിരിക്കുന്നത്. നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് എത്രമാത്രം ദൈവത്തിന് പ്രയോജനകരമായ ഫലം കായ്ക്കുവാൻ, സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ, സൗമ്യത, ഇന്ദ്രിയജയം, ഇതാണ് ആത്മാവിൻ്റെ ഫലങ്ങൾ. അത് ഫലം കായ്ക്കുവാൻ നമ്മളെ വെച്ചിരിക്കുകയാണ്.
I see what's in you. I know your potential. It's my choice and I chose you. ഇതെൻ്റെ ചോയ്സാണ്, അതുകൊണ്ടാണ് ഞാൻ നിന്നെ തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് നിന്നെ എനിക്കറിയാം. കർത്താവ് പറയാണ്, നിനക്കെന്നെ അറിയാവുന്നതിനേക്കാൾ കൂടുതൽ എനിക്ക് നിന്നെ അറിയാം. നീ ഫലം കായ്ക്കണം, നല്ല ഫലം കായ്ക്കണം. നീ ആയിരിക്കുന്ന മേഖലകളിൽ ഏറ്റവും പ്രയോജനമുള്ളവനായി തീരുക. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാൻ. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ലോകമെമ്പാടും സുവിശേഷം ഘോഷിച്ച് കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ച് ദൈവിക ഫലങ്ങൾ കായ്ക്കുന്ന ധാരാളം ആളുകളുള്ളതുകൊണ്ട് സ്തോത്രം. അവരെയൊക്കെ അനുഗ്രഹിച്ചാണ്. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ദൈവത്തിൻ്റെ കരങ്ങൾ, ദൈവത്തിൻ്റെ കൃപയിൽ ഈ കാലഘട്ടത്തിലുള്ള യുവതി യുവാക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. 35 വയസ്സിന് താഴെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കായും പ്രാർത്ഥിക്കുന്നു. അവരുടെ യുവത്വം നശിപ്പിക്കാതെ, നഷ്ടപ്പെടുത്താതെ അവരെ മുൻപോട്ട് കൊണ്ടുപോകാൻ കർത്താവെയും മറ്റ് ലഹരി, മയക്കുമരുന്നുകൾ, മദ്യം, അതിനൊക്കെ അടിമകളിൽ നിന്ന് വിടുതൽ കൊടുക്കുവാൻ കർത്താവെ, സിഗരറ്റ് എന്ന മാരക വിപത്ത് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് മാറിയതുപോലെ ഒരു പരിധിവരെ മാറിയിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കർത്താവെ, മദ്യവും ഡ്രഗ്സും ഒക്കെ ഞങ്ങളുടെ മധ്യത്തിൽ നിന്ന് മാറ്റിയെടുത്ത് ഞങ്ങളുടെ യുവജനങ്ങളെ ഒരു നല്ല തലമുറയാക്കി എടുക്കുവാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് കഴിയണമേ. കർത്താവിൻ്റെ കരുണകൃപ കൂടെയിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. WHO health department, revenue department, police department, government സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, കർത്താവെ, എപ്പേർപ്പെട്ടവർ ഒരുമിച്ച് പ്രവർത്തിച്ച് ഞങ്ങളുടെ സ്കൂളുകളിലും കോളേജുകളിലും വലിയ രൂപാന്തരങ്ങളും മാറ്റങ്ങളും വരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ആവോളം നന്മ പ്രവർത്തിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നന്മ പ്രവൃത്തി ചെയ്ത് ജീവിക്കുവാനായിട്ട് ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.